മിടുക്കരായ കുട്ടികളാ, മാഷാ അല്ലാ. അള്ളാഹു തആല നന്നാക്കുമാറാകട്ടെ. നല്ല അച്ചടക്കമുള്ള കുട്ടികൾ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നു, നല്ല ജാഗ്രതയോടെ ഇരിക്കുന്നുണ്ട്, മാഷാ അല്ലാ. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് ഞാൻ ചോദിക്കുന്നത്, നമുക്ക് 5 ദുആ നമുക്ക് മുത്തുനബി പഠിപ്പിച്ച, ഞാൻ പെട്ടെന്ന് പറയാണ്. ഒന്ന്, നമ്മൾ മുസ്ലിമായി മരിക്കാൻ വേണ്ടിയാ. എങ്ങനെ മരിക്കാൻ വേണ്ടിയാ? 4 രീതിയിലുള്ള മരണമുണ്ട്. എത്ര രീതിയിലുള്ള മരണമുണ്ട്? മുസ്ലിമായി ജനിച്ചു, മുസ്ലിമായി ജീവിച്ചു, മുസ്ലിമായി മരിക്കുന്നു. അള്ളാഹു തആല അക്കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. മുസ്ലിമായി ജനിച്ചു, മുസ്ലിമായി ജീവിച്ചു, കാഫിറായി ചത്തു. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ എത്ര മരണമായി? ഇനി രണ്ടെണ്ണം നമ്മളുമായിട്ട് ബന്ധമുള്ളതല്ല. എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ, ഒരു വിശ്വാസിയായിട്ട് ജനിച്ചു, അവിശ്വാസിയായിട്ട് ജീവിച്ചു, അവിശ്വാസിയായിട്ട് മരിക്കുന്നു. അങ്ങനെയല്ലയോ? ചിലരങ്ങനല്ല, അവിശ്വാസിയായിട്ടാ ജനിച്ചത്, അവിശ്വാസിയായിട്ടാ ജീവിച്ചത്, പക്ഷെ അവസാനം ഷഹാദത്ത് കലിമയല്ലേ മരിക്കുന്നത്. അപ്പൊ മുസ്ലിമായല്ലേ മരിക്കുന്നത്? അപ്പൊ എത്ര രീതി മരണമായി? അപ്പൊ നമുക്ക് ഏത് മരണമാണ് വേണ്ടത്? നമ്മുടേത് അത് ആദ്യത്തെ, മാഷാ അല്ലാ, ആദ്യത്തെ മരണമാണ് നമുക്ക് വേണ്ടത് അല്ലേ? ഒന്നാമത്തെ മരണമല്ലേ നമുക്ക് വേണ്ടത്? അപ്പൊ അങ്ങനെ അതിനുവേണ്ടി ഒരു ദുആ പഠിപ്പിച്ചു മുത്തുനബി. നമുക്ക് ചെയ്യണ്ടായോ? ചെയ്യണ്ടായോ? ഇനി രണ്ടാമത്തെ എന്ന് പറഞ്ഞാല് മരിക്കുന്നത് വരെ ആരോഗ്യം വേണം. സ്വന്തം കാര്യം സ്വന്തമായിട്ട് ചെയ്യണം. നമ്മളെ മൂത്രം ഒഴിച്ചിട്ട് മറ്റുള്ളവരെ കൊണ്ട് കഴിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ചിലരങ്ങനല്ലേ, കിടപ്പിലായി പോയാൽ വല്ലതും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നമ്മുടെ വീടുകളൊക്കെ അങ്ങനെ വല്ലവരും ഉണ്ട്. അള്ളാഹു തആല പെട്ടെന്ന് ശിഫ നൽകട്ടെ. പ്രത്യേകിച്ച് അവർക്കൊക്കെ ഖിദ്മത്ത് ചെയ്യൽ വലിയ കൂലിയാ, വലിയ കൂലി. അങ്ങനെ ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഖിദ്മത്ത് ചെയ്യൽ എന്താണ്? വലിയ കൂലിയാണ്. ജമാഅത്തിന് പോലും പോകാതെ തന്നെ അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങ് ചെയ്യാവുന്ന അത്രയ്ക്ക് വലിയ ശ്രേഷ്ഠതയാണ്. ആർക്കാ? രോഗികൾക്ക് സേവനം ചെയ്യില്ല. നമ്മളിപ്പോ പറഞ്ഞു വരുന്ന അതല്ല. നമുക്ക് ഒന്നാമത് മുസ്ലിമായി മരിക്കണം. രണ്ടാമതെന്ന് പറയാൻ സ്വന്തം കാര്യം സ്വന്തമായിട്ട് ചെയ്യണം. എന്ത് വേണം? ആരോഗ്യം വേണം. ആരോഗ്യം ഉണ്ടെങ്കിലേ ഇബാദത്ത് ചെയ്യാനൊക്കത്തുള്ളൂ അല്ലേ? ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ കുടുംബത്തെ പോറ്റാനൊക്കത്തുള്ളൂ. ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ മറ്റുള്ളവരെ സഹായിക്കാനൊക്കത്തുള്ളൂ അല്ലേ? ജോലി ചെയ്യണമെങ്കിൽ എന്ത് വേണം? 3 നിയ്യത്ത് വേണമെന്നാ. ജോലി ഇബാദത്താവണമെങ്കിൽ എന്ത് വേണം? അത് ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ പറയും. ഇപ്പൊ നമുക്ക് ഇന്ന് പറയേണ്ടത്, ഒന്ന് മുസ്ലിമായി മരിക്കണം. രണ്ടാമത്തെ എന്ത് വേണം? ആരോഗ്യം വേണം അല്ലേ? അള്ളാഹു തആല മരിക്കുന്നവരെ സ്വന്തം കാര്യം സ്വന്തമായി ചെയ്യാൻ ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകുമാറാകട്ടെ അല്ലേ? നല്ല കൂവത്തോടെ വേണം. ഇനി മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയന്ത്രണം അള്ളാഹ് ഏറ്റെടുക്കണം. ആരേറ്റെടുക്കണം? അള്ളാഹു നമ്മുടെ നിയന്ത്രണം ഏറ്റെടുക്കണം. എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ സംസാരിക്കുന്നു, എൻ്റെ ഒരു നരമ്പിന്റെ പ്രവർത്തനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാൽ എൻ്റെ സംസാരം ശരിയാവുമോ? നമ്മുടെ നിയന്ത്രണം പോകാൻ ഒരു സെക്കൻഡ് മതി. മെനഞ്ഞാന്ന് തന്നെ എനിക്കൊരു പെട്ടെന്നൊരു ഫോൺ കോൾ വന്നപ്പോഴേ ഞാൻ എൻ്റെ ഈ മൈക്കും സെറ്റും എല്ലാം അവിടുത്തെ കളഞ്ഞിട്ട് ഓടേണ്ടി വന്നു. അത്രയ്ക്കൊരു അർജന്റ് കേസാണ് എനിക്ക് വന്നത്. അപ്പം ഇന്നത്തെ കാലത്തൊരു നിയന്ത്രണം നഷ്ടപ്പെടാൻ എന്ത് മതി?
ഒരു ഫോൺ കോള് പോരേ സാറേ? നമ്മുടെ നിയന്ത്രണം എല്ലാം പോയി, ഒരു ഫോൺ കോള് പോണ്ട് അല്ലേ? അപ്പൊ നമ്മളെ നിയന്ത്രണം അള്ളാഹ് ഏറ്റെടുക്കണം. ആരേറ്റെടുക്കണം? ആരേറ്റെടുക്കണം? അള്ളാഹു ഏറ്റെടുക്കണം. സ്വന്തം മക്കളെ വളർത്തിക്കൊണ്ടുവന്നു, നിയന്ത്രണം വിട്ടുപോകുന്നു അല്ലേ? ഭാര്യയുടെ നിയന്ത്രണം പോകുന്നു, കച്ചവടത്തിന് നിയന്ത്രണം പോകുന്നു. ഇങ്ങേ അറ്റം പറഞ്ഞാൽ നമുക്ക് നല്ല അതായത് ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ള ഒരാളാ, വണ്ടി ഓടിക്കുന്ന ആളാ, ഇയാളല്ലേ വണ്ടി നിയന്ത്രിക്കുന്നത്. പക്ഷെ ഓപ്പോസിറ്റ് വരുന്ന ഭ്രാന്തനാണെങ്കിലോ ഇയാളുടെ നിയന്ത്രണം കൊണ്ട് വല്ല കഥയുണ്ടോ? അപ്പൊ ആരേറ്റെടുക്കണം നിയന്ത്രണം? അള്ളാഹുലേക്ക് കണക്ട് ചെയ്യണം. നിയന്ത്രണം ആരിലേക്ക് ഏറ്റെടുക്കണം? പുറോന് വരുന്ന വാഹനത്തിന്റെ നിയന്ത്രണം ആരേറ്റെടുക്കണം? അപ്പൊ അള്ളാഹുലേക്ക് നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഒരു ദുആയാണ്. ഒന്നാ ഞാൻ പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഒന്നെന്താണ്? മുസ്ലിമായി മരിക്കുക. രണ്ടെന്താണ്? ആരോഗ്യം. മൂന്നെന്താണ്? നിയന്ത്രണം. നിയന്ത്രണം ആരേറ്റെടുക്കണം? അള്ളാഹു ഏറ്റെടുക്കണം. നിങ്ങൾ മുതിർന്ന കുട്ടികളായോണ്ടാണ് ഞാൻ ഇതിലേക്ക് കടന്നത്. സത്യത്തിൽ ഇങ്ങനല്ലോ ക്ലാസ് എടുക്കുന്നത്. പെട്ടെന്ന് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കാനും മരിക്കുന്നവരെ നമുക്കത് നിലനിർത്താൻ അള്ളാഹു തൗഫീഖാക്കട്ടെ. അപ്പൊ മൂന്നാമത്തെ ദുആ ഏതാ? നാലാമത്തെ ദുആ എന്ന് പറഞ്ഞാൽ, നാലാമത്തെ ദുആ തന്നേൽ ബർക്കത്ത്. എന്താണ് തന്നേൽ? എന്താണ് ബർക്കത്ത്? കുറഞ്ഞ വരുമാനമുള്ളൂ, പക്ഷെ വീട്ടിലെന്നും പെരുന്നാളാ, വീട്ടിലെന്നും ഭയങ്കര സന്തോഷമാണ്. പക്ഷെ വരുമാനം ലക്ഷങ്ങളും കോടികളും ഉണ്ടോ? ഇല്ല, കുറഞ്ഞ ശമ്പളമുള്ളൂ, പക്ഷെ വീട്ടിൽ ഭയങ്കര ബർക്കത്താ. അത് ഈ ഉസ്താദന്മാരായ നമുക്കുണ്ട്. അള്ളാഹു തആല അവരെ നിലനിർത്തുമാറാകട്ടെ. തുച്ഛമായ ശമ്പളത്തിനായി ജോലി ചെയ്യുന്നെങ്കിലും ഭയങ്കര ബർക്കത്താ ഉസ്താദന്മാർക്ക്. ഉസ്താദന്മാർക്ക് കാണുമ്പോൾ വല്ല എന്തെങ്കിലും കുറവുണ്ടോ? സങ്കടത്തോടാണ് നടക്കുന്നത്, ചിരിച്ചോടല്ലേ നടക്കുന്നത്? അള്ളാഹു തആല കൊടുക്കുന്ന ബർക്കത്താ കേട്ടോ. അപ്പൊ അതൊക്കെ നിലനിർത്തായിട്ട് മാട്ടെ നമുക്ക്. പ്രത്യേകിച്ച് നമ്മുടെ വാപ്പാമാർക്കും മറ്റുള്ളവർക്കൊക്കെ ജോലിയിൽ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ തന്നേല് ബർക്കത്ത് എന്താണ്? അപ്പൊ എത്ര ദുആയി? ഇനി എത്ര പറയാനുണ്ട്? ഒന്നുകൂടെ പറഞ്ഞേ. ഒന്നേതാണ്? മുസ്ലിമായി വരും. രണ്ടെന്താണ്? ആരോഗ്യം. മൂന്നെന്താണ്? നിയന്ത്രണങ്ങൾ. മാഷാ അല്ലാഹ്, നല്ല ഓർമ്മയുള്ള മക്കള്. നാലാമത്തെ എന്താ? തന്നേല് ബർക്കത്ത്. ഇനി അഞ്ചാമത്തെ ദുആ എന്ന് പറഞ്ഞാൽ വലിയ ഗൗരവമുള്ള ദുആ. വലിയ ഗൗരവമുള്ള ദുആ എന്ന് പറഞ്ഞാൽ അള്ള വിധിച്ച ഷർറിനെ തൊട്ട് കാക്കാനാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? അള്ള വിധിച്ച ഒരു സംഭവം. ഉദാഹരണം പറയാണ്, പാമ്പ് കടിക്കണമെന്ന് തീരുമാനിച്ചു, പക്ഷേ എവന്റെ പ്രാർത്ഥന കൊണ്ട് ആ ഉറുമ്പ് കടിയായി മാറി. വലിയൊരു അപകടം നടക്കണ്ട. നമ്മൾ പറഞ്ഞ മല പോലെ വരുന്ന മഞ്ഞ് പോലെ എന്ന് പറയത്തില്ലയോ? അങ്ങനെയുള്ള ദുആയ. ഉദാഹരണമായി ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഒരു പ്രവാചകന്മാരുടെ പേരൊക്കെ പറയുന്നത് നല്ലതാ. ഏത് നബിയാ? ആ ദാവൂദ് നബിയുടെ പ്രത്യേകത എന്തുവാ? വലിയ നബിയാണ്, സ്ഥാനം കിട്ടിയ നബിയാണ്. കാരണം എന്താണ്? അള്ളാഹു താല എല്ലാവർക്കും കിതാബ് കൊടുത്തിട്ടില്ല. എല്ലാവർക്കും എന്ത് ചെയ്തിട്ടില്ല? മൊത്തം എത്ര കിതാബുണ്ട്? നാലല്ല മക്കളെ, 104 ഉണ്ട്. 100 ഏടുകളുണ്ട്. ഏടുകൾ 100ആണ്, അവകളറിയൽ ഫർളാണ്. അതൊക്കെ പഠിക്കാനുണ്ട്. 4 കിതാബുകൾ ഏതെല്ലാം എന്നറിയാമോ ചങ്ങാതി? മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്, സബൂർ ദാവൂദ് എന്നോർക്ക് ഖുർആൻ നമ്മുടെ നബിയോർക്ക്. അപ്പൊ ദാവൂദ് നബിക്ക് കൊടുത്ത കിതാബ് ഏതാ? സബൂർ. പെട്ടെന്ന് പറയണം, സബൂർ. ഏത് കിതാബാ? അപ്പൊ ആ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഇരിക്കുമ്പോ കാണാം ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നുപോയി. കൂടെ ആരിയ്ക്കുന്നറിയോ? മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇരിപ്പുണ്ട്. ആ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞ് അദ്ദേഹം ഒരു 6 ദിവസം കഴിഞ്ഞ് മരിക്കുന്ന ലിസ്റ്റിലുള്ളയാന്ന് പറഞ്ഞു. എത്ര ദിവസം കഴിഞ്ഞാ? ആ പോന്ന ആളറിഞ്ഞോ? മരിക്കുന്ന ആരെ അറിഞ്ഞോ? ഈ പ്രവാചകന്മാരും മലക്കുകളുമായിട്ട് പെട്ടെന്ന് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അവർ പറയുന്നത് ആ സാധാരണക്കാരൻ കേൾക്കുവോ? ഇല്ല. പക്ഷേ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ മനുഷ്യനെ ഹയാത്തിൽ കാണുന്നത്. ഇവിടെ മരണപ്പെട്ടില്ല. ദാവൂദ് നബി കാണുന്നു, ദേവനബി സലാം പറയുന്നു, സംസാരിച്ചു. അപ്പം പെട്ടെന്ന് മലക്കുൽ മൗത്തിനോട് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് 6 ദിവസം കഴിഞ്ഞാൽ മരിക്കുമെന്ന്, പക്ഷെ അയാൾ മരിച്ചില്ലല്ലോ. അപ്പോഴാ പറഞ്ഞത്, ഈ മനുഷ്യൻ ഈ സദസ്സിന്ന് പോയതിന് ശേഷേ ഒരു സൽക്കർമ്മം ചെയ്ത് പിണങ്ങിയിരുന്ന സഹോദരനുമായിട്ട് ഇണങ്ങി. അള്ളാഹു തആല 20 വർഷം കൂടെ എന്ത് ചെയ്ത് ഇയാൾക്ക് ആയുസ് നീട്ടിക്കൊടുത്ത്. കുടുംബബന്ധം ചേർത്താ എന്ത് ചെയ്യും? ആയുസ് നീളമെന്നല്ലയോ? അങ്ങനെ കൊടുത്തതാ. അപ്പൊ എന്ന് പറയുന്ന പോലെ അള്ള വിധിച്ച ശർറിനെ തൊട്ട് കാക്കും. അള്ള വിധിച്ച ശർറിനെ തൊട്ട് എന്താക്കും? കാക്കും. എന്തുകൊണ്ട്? ചില പ്രവർത്തനങ്ങൾ കൊണ്ട് അല്ലേ? ഇണങ്ങിയിരുന്നവരായിട്ട് ഇണങ്ങിയാൽ ആയുസ് കിട്ടും അല്ലേ? കുടുംബബന്ധം ചേർത്ത ആയുസ് കിട്ടത്തില്ലയോ? അതേപോലെ ഒരുപാട് ദുആ കൊണ്ട് അള്ളാഹു തആല മാറ്റം വരുത്തും. നമുക്ക് വരാനുള്ള ഷർറിനെയൊക്കെ എന്താക്കും? മാറ്റും. ദുആ കൊണ്ട്, സദഖ കൊണ്ട്. അസ്സദഖത്തു റദ്ദുൽ ബല. അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പറയാനുണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. അപ്പൊ നമുക്ക് ഈ ദുആ ഏതാണെന്ന് നിങ്ങൾ പറയണം. എന്തൊക്കെയാ പറഞ്ഞ? ഒന്നുകൂടെ പറഞ്ഞേ. മുസ്ലിമായി മരിക്കണം. ആ ആ ആ തന്നതിൽ ബർക്കത്ത്. അഞ്ചാമത്തെ അള്ള വിധിച്ച ഷർറിനെ തൊട്ട്, അള്ള വിധിച്ച ഷർറിനെ തൊട്ട് കാക്കണം അല്ലേ? ഈ 5 കാര്യങ്ങൾ പറയുന്ന ദുആ ഏതാന്ന് പറഞ്ഞാൽ ആര് ഒരു മിനിറ്റ് ഞാൻ സമയം തരുക. ഈ ദുആ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? നിങ്ങളിപ്പോ പറഞ്ഞാൽ ഈ പുസ്തകം ഇപ്പൊ സമ്മാനം തരാം. പറയാോ? ദുആ ഏതാന്ന് പറയാോ? എന്നാ പറയട്ടെ. നിങ്ങൾ 5 നേരവും നിസ്കരിക്കത്തില്ലയോ? അല്ലെ? ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാ? സുബഹി. ആ സുബഹിക്ക് സ്പെഷ്യൽ ഒരു ദുആ ഇല്ലയോ? എന്താ ദുആ? ആ കുനൂത്തി 5 വട്ടം ആമീൻ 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 എന്ന് പറയത്തില്ലയോ? ആ ഒന്നാമത് പറഞ്ഞ അള്ളാഹു ബഹ്ദിന, അത് തന്നെ ഫാത്തിഹയിലും പറയുന്നേ, ഇഹ്ദിന സിറാത്തൽ, പടച്ചോനെ മുസ്ലിമായി മരിപ്പിക്കണേന്നാ ദുആയുടെ അർത്ഥം. രണ്ടാമത്തെ എന്താ? മുസ്ലിമായി മരിപ്പിക്കുക എന്ന് പറയാ മുസ്ലിങ്ങളോട് ഒപ്പം മുസ്ലിങ്ങളായിട്ട് മരണപ്പെട്ടവരുടെ കൂടെ ചേർത്ത് ഞങ്ങളെ കൂടെ മരിപ്പിക്കണമെന്നാ. മനസ്സിലായോ? നമുക്ക് ഹിദായത്ത് കിട്ടി മരിക്കണമെന്നാ ഒന്നാമത്തെ അല്ലേ? രണ്ടാമത് അതിനാ പറയുന്നത് മരണം തന്നെ നാല് രീതിയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? രണ്ടാമത്തെ എന്താ? വാഫിനി, ആരോഗ്യം വേണ്ടേ? മൂന്നാമത്തെ എന്താണ്?
ഞങ്ങളുടെ സംരക്ഷണം ആരേറ്റെടുക്കണം? നാലാമത്തത് വബാരിക്കിലി, തന്നേലൊക്കെ എന്താക്കണം? ബർക്കത്ത് ചെയ്യണം. അഞ്ചാമത്തെ എന്താ? വഖിനി ശർറ മാ ഖളൈത, വഖിനി ശർറ മാ.